ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Alathur നിയോജകമണ്ഡലം LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ചേലക്കരയിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ആലത്തൂർ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ വിജയത്തിനായി chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പ്രചരണ പരിപാടിയുടെ ഉദ്ഘാടനം എം പി ഗോവിന്ദൻ മാസ്റ്റർ നിർവഹിച്ചു.
രാഹുൽ ഗാന്ധി ഇവിടെ നോമിനേഷൻ കൊടുത്ത് നേരെ ഡൽഹിയിലേക്ക് ഇപ്പോൾ ചെയ്ത പോലെ തന്നെ അന്നും പോയി. ഡൽഹിയിൽ രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുമ്പ് ഒരു വാർത്ത വന്നു. അതെന്താ വാർത്ത? രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്തപ്പോൾ കോൺഗ്രസിൻ്റെ പതാകയോടൊപ്പം പാകിസ്ഥാൻ പതാകയും ഉയർത്തി എന്നാണ്. BJPക്കാരുടെ പരസ്യമായ രീതിയിലുള്ള ഇടപെടലാണ്. പാകിസ്ഥാൻ പതാക കൂടി ഉയർത്തി എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രശ്നമായി. പിന്നെ ഇത് ലീഗിൻ്റെ കൊടിയാന്നൊന്നും പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം അവരാദ്യമേ തീരുമാനിച്ചു, ലീഗിൻ്റെ കൊടി വേണ്ട. ലീഗിൻ്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ ലീഗ് വിടുവോ? അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഒരു സൂത്രം കണ്ടുപിടിച്ചു. എന്നാൽ ലീഗിൻ്റെ കൊടിയും വേണ്ട, കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദേശീയാടിസ്ഥാനത്തിലുള്ള ഏറ്റവും പ്രമുഖ നേതാവായ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്തിയിട്ട് നോമിനേഷൻ കൊടുക്കാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് മുമ്പോട്ടേക്ക് പോകാനാകുക, എതിർക്കാനാകുക എന്ന കാര്യം നിങ്ങൾ രാജ്യത്തോട് പറയണം. സ്വന്തം കൊടി ഉയർത്തിപ്പിടിക്കാൻ ധൈര്യമില്ലാതെ ലീഗിൻ്റെ കൊടി കൂടി അതിൻ്റെ ഒപ്പം വന്നാൽ ദേശവ്യാപകമായി പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ട് KC Venugopalan മത്സരിക്കുന്ന ആലപ്പുഴയിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാടും അവർ കൊടി ഉപയോഗിക്കാതെയാണ് ഈ പ്രചരണം നടത്തിയത്.
പി ശ്രീകുമാരൻ അധ്യക്ഷനായിരുന്നു. Vallathol Nagar area committee secretary K K Muraleedharan, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ, NCP സംസ്ഥാന vice president P K Rajan master, RJD സംസ്ഥാന സെക്രട്ടറി യുജിൻ മൊറാജി എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. CCV news, Chelakkara.